കല്യാണം ഡേറ്റ് നവംബർ അന്ന് കാണാം ബിഗ് ബോസ് താരവുമായ ഷിയാസ് കരീമിന് വലിയ ആരാധക പിൻബലം തന്നെയുണ്ട് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇൻ്റർനാഷണൽ ലെവലിൽ മത്സരിച്ചിട്ടുണ്ടെങ്കിലും മലയാളത്തിലെ ടെലിവിഷൻ പരിപാടികളിലൂടെയാണ് ഷിയാസ് ജനകീയനാകുന്നത് ബിഗ് ബോസിന് ശേഷം മേജ് അടക്കമുള്ള നിരവധി പരിപാടികളിൽ താരം പങ്കെടുത്തിരുന്നു ബിഗ് ബോസ് എന്ന ഷോയ്ക്ക് ശേഷമാണ് ഷിയാസ് കരീം വളരെയധികം ജനപ്രീതി നേടിയെടുത്തത് ഇടയ്ക്ക് താരത്തിൻ്റെ വിവാഹ വാർത്തകൾ പുറത്തു വന്നിരുന്നു എന്നാൽ പിന്നീട് ഇതു നടക്കാതെ പോവുകയായിരുന്നു ഇപ്പോഴിതാ തൻ്റെ ആരാധകരെ പോലും ഞെട്ടിച്ചുകൊണ്ട് താൻ വിവാഹിതനാകാൻ പോവുകയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഷിയാസ് പ്രതിശ്രുത വധുവിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചാണ് ഷിയാസ് കരീം എത്തിയത് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ സേവ് ദി ഡേറ്റ് ചിത്രങ്ങളുമായിട്ടാണ് ഷിയാസ് എത്തിയിരിക്കുന്നത് ഫോട്ടോഷൂട്ടിൻ്റെ ബി ടി എസും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ചിട്ടുണ്ട് ഭാര്യയാകാൻ പോകുന്ന കുട്ടിയെ പ്രണയാതുരമായ രീതിയിൽ ചേർത്ത് പിടിച്ചുള്ള റൊമാൻറ്റിക് ചിത്രമാണ് ഷിയാസ് കരീം പങ്കുവച്ചിരിക്കുന്നത് വിവാഹം നവംബർ ഇരുപത്തി അഞ്ചിന് നടക്കും എന്ന് മാത്രമാണ് ചിത്രത്തിലുള്ളത് എന്നാൽ പെൺകുട്ടിയുടെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ താരം അറിയിച്ചിട്ടില്ല കഴിഞ്ഞ വർഷമാണ് ഷിയാസ് വിവാഹിതനാകാൻ ഒരുങ്ങിയത് ദുബായിൽ വെച്ച് പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹ നിശ്ചയവും നടത്തി എന്നാൽ വളരെ പെട്ടെന്ന് ഈ ബന്ധം നടക്കാതെ പോവുകയായിരുന്നു പിന്നീട് വിവാഹത്തെക്കുറിച്ച് പല അഭിമുഖങ്ങളിലും ഷിയാസ് സംസാരിച്ചിരുന്നു വിവാഹത്തെ പറ്റി ഭീകരമായി സംസാരിക്കാനൊന്നും എനിക്ക് അറിയില്ല എൻ്റെ കല്യാണം എന്തായാലും ഉണ്ടാവും നിശ്ചയിച്ച പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിക്കണമെന്ന് നമുക്ക് നിയമമൊന്നുമില്ലല്ലോ എന്തായാലും ഞാൻ കല്യാണം കഴിക്കും എന്നായിരുന്നു അന്ന് ഷിയാസ് പറഞ്ഞത് നിശ്ചയിച്ച പെൺകുട്ടി റെഡിയാണെങ്കിൽ അവരെ വിവാഹം കഴിക്കും നാളത്തെ കാര്യം എന്താണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അല്ലെങ്കിലും വേറൊരാളെ കല്യാണം കഴിക്കും ചെമ്മീൻ സിനിമയിൽ നടൻ മധുവിനെപ്പോലെ ബീച്ചിലൂടെ പാട്ടും പാടി നടക്കാൻ എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല ശരിയായിട്ടുള്ള ആളെ കിട്ടുമ്പോൾ ഞാൻ എല്ലാവരെയും അറിയിക്കുമെന്നും നടൻ അന്ന് പറഞ്ഞിരുന്നു